ബഡ്ജറ്റിൽ ഗംഭീര നികുതി ഇളവ്. പൗഡർ, സുഗന്ധദ്രവ്യങ്ങൾ, തുണി തുന്നാൻ ഉപയോഗിക്കുന്ന സൂചി തുടങ്ങിയവയുടെ വില കുറച്ചു.
ഇനി ജനങ്ങൾക്ക് രാവിലെ ഉച്ചക്കും രാത്രിയിൽ ഇഷ്ടം പോലെ സൂചി വാങ്ങി തിന്നാലോ.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
പ്രേക്ഷകരോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ ചർച്ചയിൽ നിന്ന് ഞാൻ പിൻവാങ്ങുകയാണ്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, എന്താണ് ഈ കൺകറന്റ് ലിസ്റ്റ്?
എന്തു പറ്റി ചേച്ചി? കിഡ്നി സ്റ്റോൺ ഉണ്ടോ?
ഏയ്, ഇപ്പൊ കിഡ്നി ഒരെണ്ണം പോയേനെ.
അഭിലാഷോട് ഒരു അപേക്ഷയുണ്ട്. ഈ മാതൃഭൂമി എന്നുള്ള ചാനലിൽ വന്ന ആങ്കറിന്റെ സ്ഥാനത്ത് നിന്ന് ഒന്നുകിൽ നിങ്ങൾ ഇറങ്ങി നിന്ന് ആ സ്ഥാനത്ത് വേറൊരാളെ ഇരുത്തണം.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
അല്ലെങ്കിൽ ബാക്കിയുള്ള രണ്ടു പേർക്ക്, മൂന്നാമതാളെ കുറിച്ച് പറയുന്നില്ല, അയാൾ നിഷ്പക്ഷമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
തന്റെ മുഖം കണ്ടാൽ അറിയാം അടി കൊള്ളാൻ വേണ്ടി ജനിച്ചു വീണതാണെന്ന്.
ആങ്കർ എന്ത് ആങ്കർ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ പറയുന്ന കള്ളം കേട്ട് ആ കൊള്ളാം എന്ന് പറയാനല്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ആങ്കർ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങൾ പറയുന്ന കള്ളം കേട്ട് ആ കൊള്ളാം എന്ന് പറയാനല്ല.
ആ സഹോദരി പറഞ്ഞ അഭിലാഷ, ഞാൻ അങ്ങനെ
ആ സഹോദരി പറഞ്ഞപ്പോൾ എനിക്ക് ഇടപെടേണ്ട ഇടങ്ങളിലൊക്കെ ഇടപെട്ടു.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ആ സഹോദരി പറഞ്ഞതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
എനിക്കതിൽ എനിക്കതിൽ ഡാറ്റ ഇല്ല, എനിക്കതിൽ ഡാറ്റ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്. പക്ഷേ എം വി ഗോവിന്ദൻ എന്ത് പറഞ്ഞു എന്നുള്ളത് ഞാൻ കേട്ടതാണ്.
കിട്ടില്ല, ഉണ്ടാവുന്ന ചില തകരാറാണ്.
അതിലെനിക്ക് ഡാറ്റ ഉണ്ട്. അല്ലല്ലല്ല, താങ്കൾ പറഞ്ഞ കള്ളത്തിൽ നിന്ന് പിന്മാറല്ലേ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇവിടെ ചർച്ചയിൽ വന്നിരുന്ന ആളുകൾ പറയുന്ന തോന്നിയാസങ്ങളൊക്കെ അംഗീകരിക്കാനല്ല ഞാൻ ഈ ഉടുപ്പൊക്കെ ഇട്ട് കസേരയിൽ ഇരിക്കുന്നത്. അതിപ്പോ ആര് പറഞ്ഞാലും.
നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും.
ആര് പറഞ്ഞാലും അപ്പോൾ ഇടപെടണം. അതുകൊണ്ടാണ് നല്ല അന്തസ്സായിട്ട് പ്രകാശ് ബാബു ആങ്കറുടെ പണിയെടുക്കുന്നത്.
പണമല്ല പവറായാലും അതിന്റെ ഒന്നും മുമ്പിൽ വീണ ചരിത്രം ഈ മാരാർക്കില്ല.
നിഷ്പക്ഷമായിരിക്കണം.
ആ നിഷ്പക്ഷമായിട്ടാണ്. നിഷ്പക്ഷത എന്ന് പറയുന്നത് എന്താണ്? ആരെങ്കിലുമൊക്കെ വന്ന് പറയുന്ന കള്ളങ്ങളൊക്കെ ശരി എന്ന് പറയലാണോ നിഷ്പക്ഷത? അങ്ങനെ വിചാരിക്കല്ലേ.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കുടുത്ത് പോയിട്ടില്ല.
നിഷ്പക്ഷത എന്ന് പറയുന്നത് എന്താണ്? ആരെങ്കിലുമൊക്കെ വന്ന് പറയുന്ന കള്ളങ്ങളൊക്കെ ശരി എന്ന് പറയലാണോ നിഷ്പക്ഷത? അങ്ങനെ വിചാരിക്കല്ലേ.
ആ സഹോദരി
അല്ല, അവര് പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ഡാറ്റ ഇല്ല. ഞാനത് പരിശോധിച്ചതിന് ശേഷം പറയാം. അല്ലല്ല,
മീഡിയ വണ്ണല്ല.
നിർത്തണം. നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ല എന്റെ.
ശരി ശരി, അതിന് ഡാറ്റ താങ്കൾ പറയൂ. അല്ല, വേണ്ടെന്നേ, എന്റെ കയ്യിൽ ഡാറ്റ ഇല്ല, നിങ്ങൾ പറയൂ, അങ്ങ് പറയൂ ഡാറ്റ. ശരി,
പക്ഷേ ആ രേഖ എന്റെ കയ്യിലുണ്ട്.
അല്ലല്ല, പറയൂ, താങ്കൾ പറയൂ.
എൻ- അല്ല, ശരി, അല്ലല്ല, നമുക്ക് ആ വിഷയത്തിൽ നിന്ന് പോകരുത്.
എന്നെ പറയാൻ
ആ രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ?
പക്ഷെ പറയേണ്ടത് ഈ കാര്യമായിരിക്കണം.
ഞാനൊന്ന് പറയട്ടെ. ആ.
എന്റെ കയ്യിൽ റാനിയ പറഞ്ഞ കാര്യത്തെ കൗണ്ടർ ചെയ്യാനുള്ള ഡാറ്റ ഇല്ല.
ആ.
ഈ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം നാമധാരികളാണെന്ന് അവർ പറയുന്നു.
ഓ, അത് ആങ്കർ.
എനിക്കറിയില്ല, അവർ പറയുന്നു. അതിൽ അതിനെ കൗണ്ടർ ചെയ്യാൻ താങ്കളുടെ ഡാറ്റ പ്രസന്റ് ചെയ്തോളൂ, നോ പ്രോബ്ലം, ഞാൻ ഇടപെടില്ല.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
എപ്പോ
സുനോട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ഓക്കെ, ഭൂരിപക്ഷ വർഗീയതയാണ് അപകടം.
അല്ലല്ല, ഭൂരിപക്ഷ വർഗീയതയുടെ കാര്യം അവിടെ നിൽക്കട്ടെ.
അപകടം എന്ന് പറഞ്ഞാൽ തലയിൽ ആൾതാമസമുള്ള എല്ലാ
അല്ലല്ല. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെ ഇവിടെ
ഇപ്പോ റാനിയ പറഞ്ഞു തൊണ്ണൂറ് ശതമാനവും അല്ലല്ലല്ല.
അഭിലാഷേ, താങ്കളുടെ ആ പരിപാടി വേണ്ടട്ടോ. ഞാൻ അവിടെയാ നിർത്തിയത്.
ഈ- ഈ ഡാറ്റ തൊണ്ണൂറ് അല്ല, അത് പറയാം.
അവിടെയാ താങ്കൾ കയറിയത്. അവിടെയാ താങ്കൾ എന്നെ- അഭിലാഷേ, എനിക്ക് താങ്കളെ ഈ ചാനലിൽ ചർച്ചയ്ക്ക് താല്പര്യമില്ല.
ഇപ്പൊ താങ്കൾ പറഞ്ഞ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം നാമധാരികളാണ് എന്ന് പറഞ്ഞതിൽ എന്റെ കയ്യിൽ ഡാറ്റ ഇല്ല.
എന്നെ continue ചെയ്യാൻ- അല്ലല്ലല്ല. ഞാൻ പറയട്ടെ അഭിലാഷേ.
അല്ല, എന്റെ കയ്യിൽ ഡാറ്റ ഇല്ലെന്ന് പറയുമ്പോൾ താങ്കൾ പറഞ്ഞു ഞാൻ മുട്ടിലെഴിഞ്ഞു എന്ന്.
ഞാൻ അതിൽ വരും അഭിലാഷ്. അതാ ഞാൻ ചോദിച്ചത്.
താങ്കൾ ഡാറ്റ പറയുന്നേ.
അത് തന്നെയാ ഞാനും പറയുന്നത്.
ശരി, താങ്കൾ ഡാറ്റ പറഞ്ഞോ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അപ്പൊ ഞാൻ കേൾക്കാം ഇവിടെ ഇരുന്ന്.
അത് തന്നെയാ ഞാൻ പ- പറയട്ടെ അഭിലാഷേ.
അത് പറയൂ, പറയൂ. ഈ ഡാ- ഇതിന്റെ ഡാറ്റ പറയൂ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
എണീറ്റ് വരണ്ടേയിരുന്നു.
പറയൂ, ഈ ഡാ- ഇതിന്റെ ഡാറ്റ പറയൂ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.